വെള്ളം കയറാത്തിടത്തും വെള്ളക്കെട്ട്, ദേശീയപാത വികസനം നാട്ടുകാർക്ക് പാരയായി. ദേശീയപാത 66-ൽ CI office സിഗ്നലിന് പരിസരമാണ് വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നത്. കാരൂർ ഗണപതി അമ്പലം റോട്ടിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. കടകളിലേക്കും വീടുകളിലേക്കും വെള്ളം കയറി ജനജീവിതം ദുസ്സഹമായി. ചേച്ചിയമ്മൻകോവിൽ എഞ്ചിനീയർ രഘുനന്ദൻ, ചന്ദ്രൻ, സുരേഷ്, അമ്പിളി എന്നിവരുടെ വീടുകളിലേക്കും ഗണപതി അമ്പലത്തിലും വെള്ളം കയറിയിരിക്കുകയാണ്. പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കിഴക്കോട്ടൊഴുകി പോകേണ്ട വെള്ളമാണ് കെട്ടിക്കിടക്കുന്നത്. റോഡ് നിർമ്മാണം തുടങ്ങിയതോടെയാണ് പ്രദേശത്ത് വെള്ളക്കെട്ട് വന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. റോഡ് നിർമ്മിച്ചപ്പോൾ കാന പൊളിച്ച് പൈപ്പിട്ടിരുന്നു. 5 പൈപ്പുകളാണ് ഇട്ടിരുന്നത്. എന്നാൽ ഇട്ട പല പൈപ്പുകളിലും കോൺക്രീറ്റ് അടിഞ്ഞതുകൊണ്ടാണ് വെള്ളം പോകാത്തതെന്നാണ് ജനം പറയുന്നത്. കോട്ടപ്പുറം മുതൽ ചന്തപ്പുര വരെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിച്ചിരുന്നെങ്കിൽ വെള്ളക്കെട്ട് ഉണ്ടാകില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വെള്ളം തീരെ പോണില്ലാന്ന്.
രാവിലെ ഇത്ര വെള്ളം ഉണ്ടായി.
ഈ പടിയിലും കടയിലൊക്കെ വെള്ളം കയറി കിടക്കായിരുന്നു. പടിയുടെ ഉള്ളിലും കടയിലൊക്കെ വെള്ളം കയറി കിടക്കായിരുന്നു. ഇല്ല, കടയുടെ ആ ഇതിൻ്റെ അവിടെ വരെ വെള്ളമായിരുന്നു.
ബ്ലോക്ക് ചെയ്താണ്.
ഏ ആ ആ.